കിട്ടും. അത് നിങ്ങളുടെ ജോലി അതല്ലേ. ഒരാൾ പറഞ്ഞു, മാധ്യമങ്ങൾക്ക് 100% അന്വേഷിച്ചാൽ കിട്ടും. ഒരുപാട് ആൾക്കാരുണ്ട്. ഇന്ന് രാവിലെയും എന്നെ പേഴ്സണലി വിളിച്ചിട്ട് അവിടെ നടക്കുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനൊരു ഒന്ന് രണ്ട് ഓൺലൈൻ മാധ്യമങ്ങളിൽ ഞാൻ ഇൻ്റർവ്യൂ കൊടുത്ത സമയത്ത് എനിക്ക് വന്ന് ഞാൻ വേണമെങ്കിൽ നിങ്ങളെ ഒരു നിങ്ങളെന്തായാലും നിൽക്കുകയാണ്.
എന്തല്ല
എനിക്ക് അയച്ച മെസ്സേജ് അല്ല കേട്ടോ, വേറൊരാൾക്ക്
മിററൊടിഞ്ഞു പോകാം.
ഞാനിപ്പോൾ കേൾപ്പിക്കുന്നത്. അതായത് ഈ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് നേരത്തെ ഞാൻ ഓൺലൈൻ മീഡിയയിൽ പറഞ്ഞൊരു സാധനമാണേ, വോയിസ് കേട്ടാൽ മതി.
കൈയൊന്നും കൈ.
എന്ന് വെച്ചാല് ഞാൻ 8 വർഷം ഏഷ്യാനെറ്റിൽ വർക്ക് ചെയ്ത ആളാണ്.
ക്യാമറ താത്തിക്കട കുറച്ച് താഴത്തേക്ക്.
അതായത് ഇപ്പോഴൊന്നുമല്ല, കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ 8 വർഷം ഞാൻ ഏഷ്യാനെറ്റിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. അപ്പൊ നിങ്ങൾക്കൊന്നും ചിലപ്പോ ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ട് ഉണ്ടാവില്ല, പക്ഷെ ഉള്ളവര് കഴിഞ്ഞ ബിഗ് ബോസിലല്ല, അതിന് മുന്നത്തെ 2 സീസണിന് മുന്നേ ഉള്ള എൻ്റെ ഒരു ഫ്രണ്ട്, ആ ഫ്രണ്ടിന്റെ അടുത്തും ഇതുപോലെ പേയ്മെന്റ്, പകുതി പേയ്മെന്റ് ഏഷ്യാനെറ്റ് വാങ്ങിയിരുന്നു. അയാള് ഏഷ്യാനെറ്റിൽ ഇപ്പോഴും സജീവമായതുകൊണ്ട് അയാളത് തുറന്ന് പറയുന്നില്ല. പക്ഷെ വാങ്ങി എന്നുള്ളതും ഇവർ ചോദിച്ചതും ഒക്കെ നമുക്കറിയാം. ഓക്കെ, അപ്പോ ഞാനിത് ആളുകളെ അടച്ചാക്ഷേപിച്ച് പറയുന്നതല്ല, ആ പറയുന്നതിൽ സത്യമാണ്.
ഇത് ഞാൻ ഒരെണ്ണം അയച്ചാണ്. ഇത് കണക്ക് മെയിലുകൾ വന്നിട്ടുണ്ട്. ഇത് എന്നോട് പറഞ്ഞതല്ല കേട്ടോ, ബിഗ് ബോസിലെ മറ്റൊരു സ്ത്രീ മത്സരാർത്ഥിയോട് വേറൊരാൾ പറഞ്ഞാണ്. അതായത് അഖിലിനെതിരെ നിങ്ങൾ സംസാരിക്കരുത്, ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്, നിങ്ങൾക്കുണ്ട്, അവർക്കുണ്ടായി കാണത്തില്ലായിരിക്കും, ഉണ്ടായിട്ടുള്ളവരുണ്ട്. അതേപോലെ മെയിൽ വന്ന് കിടപ്പുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഇപ്പം ഇന്റർവ്യൂവിലേക്ക് കയറ്റി വിടാം എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഇവർ വിളിക്കുന്നത്. ഇങ്ങനെ തന്നെയാണ്. അതായത് ഇന്റർവ്യൂ വരെ ഞങ്ങൾ എത്തിച്ചേരാം കേട്ടോ, അതിനുശേഷം നടക്കുമില്ലേ നമുക്കറിയത്തില്ല. ഇന്റർവ്യൂ വരെ എത്തണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യണം. ഇന്ന് രാവിലെ എന്നെ വിളിച്ചു പറഞ്ഞ ഒരാളതാണ് പറഞ്ഞത്, ഇന്റർവ്യൂവിലേക്ക് കയറ്റി വിടാൻ വേണ്ടിയിട്ട്. ഇത് പിന്നെ ആർട്ടിസ്റ്റുകളെ വരുന്നതും ഇപ്പം പക്ഷേ മറ്റേ എന്തെല്ലാം അവൻ്റെ പേര് എന്തുവാ, വിൽഫ്രഡ് ഡിസൂസ, അപ്സരയുടെ ഹസ്ബൻഡ്. അപ്പം അപ്സര ആർട്ടിസ്റ്റാണ്. ആർട്ടിസ്റ്റുകൾക്ക്, സിനിമാ നടിമാർക്ക്, അതുപോലെ ലൈം ലൈറ്റിൽ നിൽക്കുന്ന സെലിബ്രിറ്റികളായിട്ടുള്ളവർക്ക്, അവർക്ക് ചിലപ്പോൾ ഓഡിഷനൊന്നും ഉണ്ടാകത്തില്ല. അവരെ വിളിക്കുന്നത് ഇവരങ്ങോട്ട് ചിലപ്പം കൂടുതൽ പണം ഇവർ പോകണമെന്നില്ലല്ലോ. ഇപ്പം നമ്മുടെ എൻ്റെ സുഹൃത്താണ് ഇപ്പം നോബി, ഇപ്പം നമ്മുടെ പാഷാണം ഷാജി, സാജു നവോദയ, ഇവർക്കൊക്കെ വലിയ പൈസ കൊടുത്തിട്ട് അവരാവശ്യപ്പെട്ട് വിളിക്കുന്നതാണ്. അവർക്ക് ഓഡിഷൻ്റെ ഒന്നും ആവശ്യമില്ല. കാര്യം അവരുടെ ഫേസ് ചാനലിന് ആവശ്യമാണ്. അതുപോലെ ആയിരിക്കത്തില്ല ചിലപ്പം ഒരു പുതിയ ഒരാളെ വിളിക്കുന്നത്. ഈവൻ ഇപ്പോൾ എന്നെ പോലെ ഒരാളെ വിളിക്കുമ്പോൾ നമ്മൾ അത്ര ഫേസ്, ഒരു ഫെമിലിയർ ഫേസ് ഉള്ള ഒരു ആർട്ടിസ്റ്റ് അല്ല. നമ്മൾ ചിലപ്പോൾ ഓഡിഷൻ അറ്റൻഡ് ചെയ്യേണ്ടി വരും, ഓഡിഷനിൽ പെർഫോം ചെയ്യേണ്ടി വരും. അവിടാണ് ഞാൻ പറഞ്ഞത് പുതിയ തലമുറയ്ക്ക് അല്ലാതെ ഇതിനകത്ത് കയറിപ്പോയ ആർട്ടിസ്റ്റുകളായിട്ടുള്ളവർക്ക് ലൈംലൈറ്റ് നിൽക്കുന്നവർക്ക് എന്താ പ്രശ്നം? ഇവരിതിനകത്ത് വറിയിടാവേണ്ട കാര്യം എന്താ? അപ്പോൾ ശരണ്യാണെന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ അവരെ ഓഡിഷൻ, അവർ സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ കേരളത്തിലുള്ള ജനതയ്ക്ക് അറിയാം. ശരണ്യ ആയിക്കോട്ടെ, അപ്സര ആയിക്കോട്ടെ, ശ്രുതിലക്ഷ്മി ആയിക്കോട്ടെ, മനീഷ ചേച്ചി, ഇങ്ങനെയൊക്കെ വരെ ഒരുപാട് നമ്മുടെ ഈ പറഞ്ഞ TV-യിലൂടെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ഒരുപാട് ആൾക്കാർക്കൊന്നും ഓഡിഷൻ പോലും ഇല്ലാതാണ് എടുക്കുന്നത്. പിന്നെ അപ്പോൾ ഇവരാരും വറീഡാവത്തില്ല. ഇത് വറീഡായി വെറുതെ അനാവശ്യമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്നത് ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ബിഗ് ബോസിലോ സിനിമയിലോ സീരിയലിലോ ഒക്കെ കയറാൻ ആഗ്രഹിക്കുന്ന ഒരു പുതിയ തലമുറയിൽപ്പെട്ട പുതിയ കുട്ടികളാണ്. ഇവരാണ് ഈ ചൂഷണം നേരിടേണ്ടി വരുന്നത്. സ്ത്രീകൾക്ക് വേണ്ടി സംസാരിച്ച എന്നെ അനാവശ്യമായിട്ട് സ്ത്രീവിരുദ്ധനാക്കി മാറ്റാൻ ശ്രമിക്കുക. നമ്മുടെ ഭാര്യയും ഇപ്പം ഞാൻ വിജയിച്ചത് എൻ്റെ കഴിവ് കൊണ്ടല്ല, എന്തൊക്കെയോ മറ്റു കാരണങ്ങൾ കൊണ്ടാണെന്നാണ് ഇവർക്ക് തോന്നിയെന്നുണ്ടെങ്കിൽ അവർ പറഞ്ഞു അഖിൽമാരാർ ജയിക്കാനുള്ള കാരണം ഏഷ്യാനെറ്റിലെ ചിലവർക്ക് കാശ് കൊടുത്തിട്ടാണെന്നോ ഇനി ഇവർ പറയുന്ന കണക്ക് ആരെങ്കിലും പെണ്ണുങ്ങളെ കൂട്ടിക്കൊടുത്തിട്ടാണെന്നോ നിങ്ങൾ പറഞ്ഞേ. പക്ഷേ ബിഗ് ബോസ് കണ്ടവർക്കറിയാം, എന്നെ തോൽപ്പിക്കാൻ നിന്നിരുന്ന എനിക്ക് ഹേറ്റേഴ്സ് അല്ലായിരുന്നോ? നിങ്ങൾ ഉൾപ്പെടെ എല്ലാവരും ഇന്നലകളിൽ എന്നെ അംഗീകരിച്ചവരോ സപ്പോർട്ട് ചെയ്തവരോ ആയിരുന്നോ? അല്ല, നിങ്ങൾ നമ്മളെ ഇഷ്ടപ്പെട്ടത് നിങ്ങൾ എന്നെ 100 ദിവസം കണ്ടതുകൊണ്ടാണ്. അപ്പോൾ ഒരു കാരണമുണ്ട്. ഒരാൾ സക്സസ് ആയി വരുന്നതിനൊരു റീസൺ അവിടെ ഉണ്ടായിട്ടുണ്ട്. ആ കാരണത്തെ നിങ്ങൾ പരിശോധിക്കുക. അതേസമയം തന്നെ ചിലർ അവിടെ സർവൈവ് ചെയ്യുന്നത് കാരണം കൂടാതെയാണ്. അപ്പോൾ അതാണ് അവിടാണ് വിചാരിക്കുന്നത്, എന്തിനാണ് ഒരാൾ അവിടെ ഇത്രയും ദിവസം നിന്നത്, ഒരാൾ എന്തിനാണ് പുറത്തായത്, അല്ലെങ്കിൽ അർഹതയുള്ളവർ. ഇപ്പം കുറച്ച് മുമ്പ് വിഷ്ണു കൂടെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ സീസണിൽ ഒരുപാട് പേര് സംസാരിച്ചതല്ലേ, വിഷ്ണുവിനെ പുറത്താക്കിയതാണോ, ഇപ്പോൾ റോബിനെ പുറത്താക്കിയതാണോ, അപ്പോൾ ബോധപൂർവമായിരുന്നു റോബിനെ, രജത് കുമാറിനെ, അതൊക്കെ അവർക്കൊക്കെ നീതിയായിരുന്നോ? ഇതൊക്കെ പൊതുജന മധ്യത്തിൽ ഉയർന്ന ചർച്ചകളാണ്.